അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നടക്കുവാണ്. ഞാനിനി പോകുന്നത് ഇവിടുത്തെ പ്രൈവറ്റ് bus തിരക്കിയാണ്. ഇവിടെ അടുത്തായിട്ട് സ്റ്റേഷനുണ്ട്, പ്രൈവറ്റ് bus സ്റ്റേഷൻ. അപ്പോൾ ഇതുവഴി ജസ്റ്റ് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ bus കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞതിനെ കണ്ട വീഡിയോയിലെ ബാക്കിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ സ്റ്റേഷനിൽ വന്നിട്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ വീണ്ടും ഞാൻ ഇവിടെ നിന്ന് അടുത്തൊരു bus കിട്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നടക്കുവാണ്. ഇപ്പോൾ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആവാനായിട്ട് പോകുന്നുണ്ട്. എനിക്ക് ഒരു പരിചയമില്ലാത്ത വഴി കൂടെ ഞാൻ അങ്ങോട്ട് നടക്കുക. നോക്കിയാൽ കാട് കണക്കൊക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റൊക്കെ കുറച്ച് മങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അണ്ണാ ബസ് സ്റ്റാൻഡൊക്കെ ഇருக்கு കണ്ടോ? എന്താ പോകാം. ആ വീണ്ടും വഴിയിലൊരാളെ കണ്ടു. നമ്മൾ പോകുന്ന റൂട്ട് തന്നെയാണോ കറക്റ്റ് എന്നറിയാൻ വേണ്ടി ചോദിച്ചാണ്. ഈ സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞാൽ ട്രെയിൻ വരുന്നത് ഇനി പത്ത് മണിക്കാണ് ട്രിവാൻഡ്രം സെൻട്രൽ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ bus ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ അതിനെക്കൊണ്ട് ബസ്സിൽ കയറിയിട്ട് അങ്ങോട്ട് പോകാൻ വിചാരിച്ചു. നാഗർകോവിൽ ടൗണിലോട്ടും കന്യാകുമാരിയിലോട്ടും പല സ്ഥലങ്ങളിലോട്ടും ഇവിടെ നിന്ന് bus കിട്ടും. അല്ലെങ്കിൽ പിന്നെ പത്ത് മണി വരെ നിൽക്കണം. പത്ത് മണിക്ക് ഗുരുവായൂർ എക്സ്പ്രസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വരുമ്പോൾ പിന്നെ സമയം ഒരുപാട് വേസ്റ്റാവും. അതിനെക്കാട്ടി നമ്മൾ ഇതുവഴി ജസ്റ്റ് നടന്നു കഴിഞ്ഞാൽ bus കിട്ടുമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ബസ് സ്റ്റോപ്പൊക്കെ ഒന്ന് കാണാം, എന്നെങ്കിലും ഉപകാരപ്പെടുമല്ലോ. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാലേ തനി നാട്ടും പ്രദേശങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഇവിടെയൊക്കെ ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനും പറ്റുന്നില്ല. ചിലപ്പോൾ ഇതിനകത്തൂടെയൊക്കെ bus സർവീസൊക്കെ ഉണ്ടാവും. ഇനിയിപ്പം ബസ് സ്റ്റോപ്പ് തിരക്കി എത്ര നടക്കണം എന്നറിയത്തില്ല. വഴിയിലൊക്കെ ഇഷ്ടം പോലെ ചാണകം കിടപ്പുണ്ട് കേട്ടോ. ചവിട്ടി ചവിട്ടി പോകേണ്ടി വരും. ഇവിടെയൊക്കെ വിൻഡ് മില്ല് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ നടന്നു വന്ന് ഏതൊരു മെയിൻ റോഡിലോട്ട് വന്ന് ഇറങ്ങുവാണേ. തൊട്ട് മുന്നിലായിട്ട് മെയിൻ റോഡ് കാണാം. അപ്പോൾ ഞാൻ ഇവിടെ വീണ്ടും തിരക്കിയപ്പോൾ ഇവിടെ ഏഴ് മണിക്ക് ഒരു bus വരും. അത് നേരെ പോകുന്നത് നാഗർകോവിലാണ്. അപ്പോൾ നാഗർകോവിൽ ചെന്നിട്ട് അവിടെ നിന്ന് കന്യാകുമാരിക്കോ എങ്ങോട്ട് വേണമെങ്കിലും പോവാം. പക്ഷേ ഇവിടെ നിന്ന് ഏഴ് മണിക്കാണ് bus. കാരണം ഇതൊരു ഒഴിഞ്ഞ ഏരിയ കണക്ക് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു മെയിൻ റോഡിൽ വന്ന് ചാടിയിട്ടുണ്ട്. ഫ്രണ്ടിൽ പോലീസ് സ്റ്റേഷൻ്റെ ബോർഡ് കാണാം. ഇതൊരു മെയിനായിട്ടുള്ള ചെറിയൊരു റോഡാണെന്ന് തോന്നുന്നു കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. bus ഇപ്പോൾ എവിടെയാണ് നിർത്തുക, ഏതുവഴിയാണ് വരിക, ഒന്നും ഒരു പിടി കിട്ടുന്നില്ല. ഗൈസ്, നമുക്ക് പോകുന്ന bus വന്നിട്ടുണ്ട്. ഇവിടെ വന്നാൽ ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ വരും നാഗർകോവിൽ. ആദ്യം നാഗർകോവിൽ പോയിട്ട് പോവാം. ഇനി വേറെ bus വരുമില്ലെന്ന് അറിയത്തില്ല. ഏഴ് മണിക്ക് bus ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏഴ് മണിക്കുള്ള bus ഇതായിരിക്കും നാഗർകോവിൽ. അപ്പോൾ ഞാൻ കയറാൻ പോയ bus ഒരുപാട് ചുറ്റിപ്പോവും. നാഗർകോവിലിൽ പോകാനായിട്ട് ഒരു മണിക്കൂർ എടുക്കുന്നു. അപ്പോൾ അതാ വേറൊരു bus വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പോകുന്നതിന് വലിയ ടൈം എടുക്കില്ല, അത് ചുറ്റിപ്പോണ ബസ്സല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിൽ കയറി പോവാം. ആയിവാ, അങ്ങനെ നാഗർകോവിൽ bus വന്ന് ഞാനിപ്പോൾ യാത്ര ചെയ്ത് വടശ്ശേരി എന്ന് പറയുന്ന ഒരു വലിയ ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. വേണ്ട, പുറത്ത് പോയി കഴിഞ്ഞാൽ വലിയൊരു ബസ് സ്റ്റാൻഡായിട്ട് ഒരുപാട് യാത്രക്കാർ വരുന്ന ബസ് സ്റ്റാൻഡായത്. അപ്പോൾ ഇനി ഇതും കഴിഞ്ഞിട്ട് വേണം എനിക്ക് നാഗർകോവിലിൽ ബസ് സ്റ്റാൻഡിൽ പോകാൻ. വന്ന വഴികളൊക്കെ വളരെ മോശമായിരുന്നു. എല്ലാ സ്ഥലത്തും വർക്ക് നടക്കുവാണ്. bus ഇങ്ങനെ ചാടി ചാടിയാണ് വന്നത്, ബാക്കിലാണ് ഇരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് വടശ്ശേരി എന്ന് പറയുന്ന ബസ് സ്റ്റാൻഡിലാണ്. നോക്കി, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ വടശ്ശേരി ശ്ശേ വടശ്ശേരി കോണമെന്നാണ് വരുന്നത് കേട്ടോ. ഇത് വടശ്ശേരി എന്ന് പറയുമ്പോഴേ മലയാളത്തിൽ വടശ്ശേരി കോണമെന്നങ്ങ് വരുവാണ്. ഇത് നോക്കി, ഒരു ചെറിയൊരു bus നോക്കി, രണ്ട് ടയറും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്തോന്നാ bus ഇത്? കുഞ്ഞു bus കേട്ടോ, വെട്ടിച്ചുരുക്കി കൊച്ചുങ്ങളെ കളിപ്പട്ടം കണക്കിരിക്കുന്നത്. അയ്യോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഞാനിപ്പോൾ ബസ്സിനകത്താണ് ഇരുന്ന് വേറെ സ്ഥലത്തോട്ട് പോയേനെ. സത്യം പറഞ്ഞാൽ ഇവിടെ തന്നെയാണ് ഇറങ്ങേണ്ടത്. ഇവിടെ നിന്ന് മുന്നൂറ്റി ഒമ്പതാം നമ്പർ bus കയറി ഇനി നമ്മൾ നാഗർകോയിൽ റൂട്ടിലോട്ട് പോകണം. എങ്കിൽ മാത്രമേ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ചെന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഇപ്പം പണി ഇപ്പം പാളിയനെ. എല്ലാവരും തമിഴല്ലേ, അങ്ങനെ ചോദിച്ചും പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്നെ പോലെ തന്നെ വേറെ രണ്ടു മൂന്ന് പേരെ ബസ്സിലുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങിയപ്പോൾ അവരും എൻ്റെ കൂടെ ചാടി. അവരെങ്ങോട്ട് പോയാന്തോ. ഇവിടെ ഇതുപോലുള്ള bus ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഈ കുഞ്ഞൻ bus, ഈ ചെറിയ bus ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ചെറിയ ചെറിയ റൂട്ട് വഴിയൊക്കെ ഓടുന്ന ബസ്സുകളായിരിക്കും. എന്തായാലും ഭയങ്കര തിരക്ക്, നല്ല തിരക്കുണ്ട്. വലിയൊരു ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി മുല്ലപ്പൂവൊക്കെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നു. മുല്ലപ്പൂവൊക്കെ ആയിട്ടൊരു ചേട്ടൻ ഇവിടെ ഇരിക്കുന്നത്. തമിഴ്നാട്ടിൽ എവിടെ നോക്കിയാലും ഇങ്ങനെയുള്ള സമയങ്ങളിൽ വൈകുന്നേരമൊക്കെ ഇഷ്ടംപോലെ മുല്ല കച്ചവടം ചെയ്യുന്ന ആൾക്കാരെ കാണാം. ഇവിടെ ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ കറണ്ട് പോയി. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്ന സമയത്തും bus ഇരുന്ന സമയത്ത് കണ്ടായിരുന്നു കറണ്ട് പോയത്. പവർ കട്ടാണോന്നറിയില്ല. ഓക്കെ, കുറ്റാ കുറ്റിരിട്ട വേറൊരു സംവിധാനം ഇല്ലെന്ന് തോന്നുന്നു ഇതിനകത്ത്. ഞാനിപ്പോൾ നാഗർകോവിലേക്ക് bus കിട്ടുന്ന സൈഡിലോട്ട് പോവാണ്.
ഓരോ ടൈമിലും എന്തോരം ബസ്സാണ് വരുന്നതെന്നറിയോ ഈ ഒരു സ്റ്റാൻഡിലേക്ക്. ഞാൻ വീണ്ടും എൻ്റെ യാത്ര തുടരുന്നു. ഞാൻ വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്നും നാഗർകോയിൽ റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള മാർഗമധ്യയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് നമുക്ക് ഈ ബസ്സാണ് കിട്ടിയിട്ടുള്ള പിങ്ക് കളർ bus. ഇതിൽ തമിഴ്നാട്ടിലുള്ള ലേഡീസിനൊക്കെ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ബസ്സാണെന്ന് തോന്നുന്നു. അതാണ് ഈ പിങ്ക് കളർ അടിച്ചേക്കുന്നത്. ഇതൊരു പഴയ മോഡൽ ബസ്സാണ്. ഇപ്പോൾ ഈ ടൈപ്പ് ബസ്സൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ ഓടിക്കൊണ്ടിരുന്ന ടൈപ്പ് ബസ്സാണ്. ഞാൻ വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് നാഗർകോവിലേക്ക് വെറും ഏഴ് രൂപയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. ഈ ടിക്കറ്റ് എന്നെ അത്ഭുതപ്പെടുത്തി കേട്ടോ, കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഞാൻ. അതേപോലെ തന്നെ ഞാൻ വടശ്ശേരി വന്നിറങ്ങിയത് മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ്. അവിടെ നിന്ന് എനിക്ക് ഞാൻ നിന്ന റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ആ ബസ്സിൽ കയറി വടശ്ശേരിയിൽ വന്നിറങ്ങിയതിന് പതിമൂന്ന് രൂപ മാത്രമാണ് ആയത്. നമ്മളെ നാട്ടിലാണെങ്കിൽ എത്ര രൂപ ആവുമെന്ന് ചിന്തിച്ചാൽ പോരെ. എല്ലാവർക്കും അറിയാമല്ലോ ഇവിടുത്തെ ചാർജ് എങ്ങനെയാണെന്നുള്ളത്. ഈ ബസ്സിനകത്ത് ഇരുന്നിട്ട് ഇവിടുത്തെ വൈകുന്നേരത്തെ കച്ചവട തിരക്കും ആ ഒരു മാർക്കറ്റിൻ്റെ ആ ഒരു ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഭയങ്കര തിരക്കാണ് ഇവിടെയൊക്കെ. ഇപ്പം ഏതോ ഒരു ബസ് സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഏത് ബസ് സ്റ്റോപ്പാണോ എന്തോ. എല്ലാ ബസ് സ്റ്റോപ്പിലും രാത്രിയായാലും നല്ല തിരക്കാണ്. അതൊക്കെ നമ്മൾ പോകുന്ന അതേ ടൈപ്പ് ഒരു bus ഫ്രണ്ടിലുണ്ട്, പിങ്ക് കളർ bus. ഇല്ല, ഒരുപാട് ആൾക്കാർ കയറാണ്ട് ഈ bus ഇപ്പം തന്നെ ഫുള്ളാവും കേട്ടോ. ഈ ബസ്സിൻ്റെയൊക്കെ ഷോക്കൊക്കെ പോയി കിടക്കുകയാണ് തോന്നുന്നു. ഭയങ്കര കുലുക്കലും ഇതൊക്കെ കേട്ടോ. റോഡുകളും വളരെ മോശമാണെന്ന് തോന്നുന്നു. ഭയങ്കര ഇതാ, ബാക്കിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. കടകളും മാർക്കറ്റുകളൊക്കെ ഭയങ്കര സജീവമാണ്.
ഈ സമയത്തൊക്കെ നല്ല ട്രാഫിക് ബ്ലോക്കും വെളിയിലത്തെ തിരക്കും എല്ലാം കൂടെ ഭയങ്കര ഇത് തന്നെ കേട്ടോ. അത് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടോ റോഡിൻ്റെ സെൻറ്ററിൽ. റോഡെന്ന് പറയാൻ വേണ്ടി ഒന്നും ഇല്ല കേട്ടോ, മൊത്തം ഇളകി തെറിച്ച് പോയിരിക്കുകയാണ്. ചുമ്മാ bus കിടന്ന് ഇങ്ങനെ കുലുങ്ങുന്നത് നോക്കിയാൽ റോഡെന്ന് പറയാൻ ഒന്നുമില്ല. എന്താണ് വളരെ മോശപ്പെട്ട അവസ്ഥയാണ്. എനിക്ക് തോന്നുന്നതൊക്കെ എത്രയോ കൊല്ലമായതാണ് ഈ റോഡൊക്കെ ടാർ ചെയ്തിട്ട്. റോഡിൻ്റെ സൈഡിലായിട്ട് ഫുള്ള് പശുക്കളും സംഭവങ്ങളും ഒക്കെ തന്നെ. ഇതൊന്നും വീട്ടിലൊന്നും പോകത്തില്ലെന്ന് തോന്നുന്നു, എല്ലാം ഇങ്ങനെ റോഡിലാണ് കിടക്കുന്നത്. ഏയ് പഴയ അംബാസിഡറൊക്കെ പോകുന്നു. ഇവിടുത്തെ ഈ ചായക്കടകളൊക്കെ നല്ല സജീവമാണ്. എല്ലാ ചായക്കടകളും അങ്ങനെ ചേർത്ത് ചേർത്ത് ഹോട്ടലുകളും ആ ചായക്കടകളും മൊത്തം ഇങ്ങനെ നിറഞ്ഞിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല. നോക്കിയേ. അങ്ങനെ നമ്മൾ വന്ന bus പോവാണേ. ഞാൻ ഈ ബസ്സിൽ വന്നിട്ട് നാഗർകോയിലിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വന്നിറങ്ങി. അതായത് കണ്ടോ, അതാണ് നാഗർകോയിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഞാൻ നാഗർകോയിൽ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങ് അപ്പുറത്തോട്ടുള്ള ടൗണിലോട്ട് നടന്നു. ഈ സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു ടൗണാണ്. ഞാൻ ഇങ്ങോട്ടൊന്ന് നടന്നു വന്നതാണ്. ഇവിടുത്തെ തിരക്ക് കേട്ടോ. ചുമ്മാ ഈ നൈറ്റ് ഇവിടെ പോകുന്ന ജസ്റ്റ് കറങ്ങിയിട്ട് പോകാൻ വിചാരിച്ചു. ബസ്സിലൊക്കെ നല്ല തിരക്കാണെന്ന്. എപ്പോഴും ഈ ഒരു ടൈമായിട്ട് പോലും തിരക്കിനൊരു കുറവില്ല. നമ്മളവിടെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എട്ടര മണിക്കൊക്കെ സ്ത്രീകളൊന്നും ഇങ്ങനെ യാത്ര ചെയ്യില്ല. ഇത് കേട്ടോ, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ, പെണ്ണുങ്ങൾ ഉൾപ്പെടെ ഈ എട്ടര മണിക്ക് ഇവിടെ വന്നിങ്ങനെ നിൽക്കുക. അത് ഇങ്ങോട്ട് കുറേ സ്ട്രീറ്റുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ, പലതരത്തിലുള്ള കടകൾ. അപ്പോൾ ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് കയറിയിട്ട് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പോകാൻ വിചാരിച്ചു. ഇവിടെ ഒരുപാട് കടയുണ്ട് കേട്ടോ. കടകളെന്ന് പറഞ്ഞാൽ അങ്ങനെ നിറഞ്ഞിരിക്കുക, പല വെറൈറ്റികളിൽപ്പെട്ട സംഭവങ്ങൾ വെക്കുന്ന കടകൾ. നമ്മളൊക്കെ കൊല്ലത്തും ട്രിവാൻഡ്രം ചാലയ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ കാണുന്ന അതേ സംഭവങ്ങൾ. എന്തുമാത്രം നിലവിളക്കുകളാണ് അടുക്കി വെച്ചേക്കണം നോക്കി. അതേപോലെ തന്നെ ചരുവങ്ങൾ, പാത്രങ്ങൾ, ഈ ലൈറ്റിൽ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട് കേട്ടോ. ചില വണ്ടികളൊക്കെ പോയിട്ട് എപ്പോഴും തിരക്കാം. നോക്കിയാൽ വണ്ടികളൊക്കെ നമ്മളെ ഇടിച്ച് മറിക്കും. നോക്കി പോയില്ല എന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. പാത്രക്കടകളുടെ ഒരു കളി തന്നെയാണ് നാഗർകോയിലല്ലേ. ഇവിടെ ഒരുപാട് ഇലക്ട്രിക്കൽ ഐറ്റംസും ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഇഷ്ടംപോലെ കിട്ടും. നോക്കി എന്തോരം വലിയ നിലവിളക്ക് അടുക്കി വെച്ചേക്കണേന്ന്.
മൊത്തം ഇത് തന്നെ. ഈ തമിഴ്നാടെന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ വലിയൊരു കേന്ദ്രമാണ്. നോക്കിയാൽ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു സ്ത്രീ അവിടെ ഇരിക്കുന്ന കണക്കാണ് തോന്നിയത്. ഒരു സംഭവമൊന്നുമല്ല, സംഭവം വെറും ഡമ്മി മാത്രമായിരുന്നു. ആവശ്യക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇതൊക്കെ എവിടെ കിട്ടുമെന്ന് അറിയാൻ വയ്യാതെ ചിലപ്പോൾ കുഴഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിലേ ഇങ്ങോട്ട് വന്നാൽ മതി. ഇതൊക്കെ കണ്ടോ, അമ്പലങ്ങളിലൊക്കെ ഇരിക്കുന്ന ടൈപ്പ് അങ്ങനെയൊക്കെയുള്ള ഈ കുന്തങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. നോക്കി, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെയുള്ള കടകളിലൊക്കെ ഇരിക്കുന്നത്. എല്ലാം വെറൈറ്റികളാണല്ലോ ഇതിനകത്ത്. കട അടച്ചോണ്ടിരിക്കുകയാണ്. ഇതെന്തോ ഒരു പഴയ മണിയാണല്ലോ. നോക്കി, പണ്ടത്തെ എന്തോ വലിയ സംഭവമായിരുന്നേ, കൊടുക്കാൻ വെച്ചിരിക്കുകയായിരിക്കും. പിന്നെ ഇവിടെ സൈഡ് ചേർന്ന് കുറേ തട്ടുകടകളുണ്ട്. ഈ മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ട് ഇഷ്ടം പോലെ തട്ടുകടകൾ. എന്തൊക്കെയോ സംഭവങ്ങൾ റെഡിയാക്കി എടുക്കുന്നതാണ് കാണുന്നത്. കൊത്തു പൊറോട്ടയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. തമിഴ്നാട്ടിലൊക്കെ മാത്രം കാണുന്നൊരു കാഴ്ചയാണ്. പശു നൈറ്റ് വന്ന് കിടക്കുന്ന സ്ഥലമാണ് റോഡിൻ്റെ സൈഡിൽ. ഫുൾ ടൈം ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുക. നൈറ്റും ഡ്യൂട്ടി പകലും ഡ്യൂട്ടി. സംഭവം കൊള്ളാം. അതിൻ്റെ സൈഡിലാണെങ്കിൽ ഒരാളിങ്ങനെ കിടന്ന് ഉറങ്ങുവാണ്. ഇവിടെ ഒരു മുലക്കറിക്കട എന്തോ സംഭവമുണ്ട്. കുറേ പച്ചക്കറിയും വാഴയിലയും സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്താണെന്ന് കയറി നോക്കിയിട്ട് പോവാം.
എല്ലാവരും നമ്മളെ തന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. അയ്യോ, ഈ നിൽക്കുന്ന മുതൽ എൻ്റെ ബാഗിൽ നിന്ന് വന്നാട്ടോ, ഞാൻ കണ്ടില്ല, പിന്നെ ഇടിച്ച് മറിച്ചനെ. ഇപ്പം ഏകദേശം ഇതൊക്കെ അടയ്ക്കാറായി. രാവിലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും ഇതുവഴിയൊക്കെ. അപ്പുറം ഇപ്പുറം എല്ലാം കടകളാട്ടോ, നിറച്ച് കടകളിരിക്കുകയാണ്. ഇഷ്ടംപോലെ വഴികളിങ്ങനെ കാണുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ വേസ്റ്റുകളൊന്നും നേരെ വെളുക്കുമ്പോൾ കാണത്തില്ല. ഇവിടെ കൊണ്ട് തട്ടുന്ന വേസ്റ്റെല്ലാം അവറ്റകൾ തിന്ന് തീർക്കും. ഒന്നും വേസ്റ്റ് ആവത്തില്ല, എല്ലാം റീസൈക്ലിംഗ് നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു. എന്തായാലും കൊള്ളാമല്ലേ പരിപാടി. അതുകൊണ്ടാണ് ഇവറ്റകളൊന്നും പോകാത്തത്. ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യുവാണ്. ഒരുപാട് സാധനങ്ങൾ കിട്ടാണ്ട്. ഈ കടകളിൽ നിന്ന് വരുന്ന കംപ്ലീറ്റ് വേസ്റ്റുകൾ ഇവിടെ കൊണ്ട് തട്ടും, ഇവറ്റകൾ തിന്ന് തീർക്കും. കൊള്ളാം. ഇവരൊക്കെ തന്നെ വളർത്തുന്ന പശുവായിരിക്കും ചിലപ്പോൾ. ഇവിടെ ആൾക്കാർ കൂടിയിരിക്കുന്നുണ്ടോ? ഇതാണ് തമിഴ്നാട്ടിലെ തണ്ണിക്കടൈ. അപ്പോൾ ഞാൻ ടൗണിൽ നിന്ന് നേരെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. ഇതാ ഇവിടെ ചെറിയൊരു തട്ടുകട, ഒരുപാട് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഇത് ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള തട്ടുകടയാണ് തോന്നുന്നു. പയ്യന്മാർ കംപ്ലീറ്റ് ഈ തട്ടുകടയിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഫ്രൈഡ് റൈസ് റെഡിയാക്കി നിൽക്കുന്നതാണ് കേട്ടോ. പടപട പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ നമ്മളെ യാത്ര നമ്മളെ സ്വന്തം കെ എസ് ആർ ടി സിയിലാണ്. ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടെ ട്രെയിനില്ല. ഞാൻ അവിടെ വെളിയിലൊക്കെ കറങ്ങി റെയിൽവേ സ്റ്റേഷനകത്ത് ടിക്കറ്റ് എടുക്കാൻ കയറിയപ്പോൾ അതിനകത്ത് ചെന്നപ്പോഴാണ് സംഭവം മനസ്സിലായത് അവിടെ നിന്ന് ട്രെയിനില്ല എന്നുള്ളത്. പിന്നെ നമ്മൾ തിരിച്ച് ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അങ്ങനെ ഭ്രാന്തെടുത്ത് പത്ത് മണിക്കെങ്ങാണ്ടാണ് ട്രെയിൻ വരുന്നത്. അങ്ങനെ ഭ്രാന്തെടുത്ത് വെളിയിൽ ചാടി വേറൊരു ബസ്സിൽ കയറി കുറച്ച് ഇപ്പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അതാ വരുന്നു K S R T C. അങ്ങനെ K S R T C കയറിയിട്ട് ഇപ്പോൾ യാത്ര വീണ്ടും ട്രിവാൻഡ്രത്തേക്കാക്കാണ്. ട്രെയിനിൻ്റെ ഡബിൾ ചാർജാണ് കെ എസ് ആർ ടി സിയിൽ വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് നമുക്ക് നാഗർകോവിൽ വരെ വരുന്നതിന്. ഇവിടെ നിന്ന് ബസ്സിൽ പോകുമ്പോൾ അത് തൊണ്ണൂറ് രൂപ ആവുന്നു. എന്തായാലും പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ നേരെ K S R T C കയറി അങ്ങ് വരുമായിരുന്നു. ഒരു പ്ലാനിങ്ങും ഇല്ല K S R T C കിട്ടുമെന്ന്. ഞാൻ വേറെ ബസ് ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് K S R T C വരുന്നത്.
അവസാന യാത്ര ഇങ്ങനെ അവസാനിക്കണമെന്നായിരിക്കും. ഒരു പ്രതീക്ഷയില്ലാതെ കെ എസ് ആർ ടി സിയിൽ വന്ന് കയറി. കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നമ്മൾ വന്ന bus ബാലരാമപുരം എത്തിയപ്പോൾ K S R T C തട്ടി. ഒരു വലിയ കണ്ടെയ്നറുമായിട്ട് അതിൻ്റെ സൈഡ് കയറി ഇടിച്ചു. കണ്ടെയ്നർ കൊണ്ടുവന്ന ലോറിയില്ലേ, അതാ ഇത്രയും ചെറിയൊരു വീതി കുറഞ്ഞൊരു റോഡിൽ കണ്ടെയ്നർ ഒരു ഇതുമില്ലാതെ കയറി വരുമായിരുന്നു. വല സൈഡ് നല്ലോണം കയറിയതാ ഈ വളരെയധികം തട്ടി ഫ്രണ്ടിൽ കൊണ്ട് ചിടിച്ച് അങ്ങ് നിർത്തി. കണ്ടെയ്നർ അങ്ങ് അപ്പുറത്തോട്ട് നിർത്തിയിട്ടിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഇതുവരേക്കും ഒരു നടപടി ഉണ്ടായില്ല. പോലീസ് വന്നിട്ട് ഇപ്പോൾ ഫ്രണ്ടിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ കുറേ നേരം അതിനകത്ത് വെയിറ്റ് ചെയ്തു, പക്ഷേ സംഭവം നടക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ ഫ്രണ്ട് കാണിച്ചു തരാം എവിടെയാണ് പൊളിഞ്ഞേക്കുന്നതെന്നുള്ളത്. ഇനിയിപ്പോൾ ഇവർ സംസാരിച്ച് വരുമ്പോൾ ടൈം കുറേ പിടിക്കുമെന്ന് തോന്നുന്നു. ഇവിടെ ഡ്രൈവറും ടീമായിട്ട് സംസാരിച്ചിട്ട് ഒരു നിലപാടുമില്ല. അപ്പോൾ ഇവർ പോലീസിനെ കോണ്ടാക്ട് ചെയ്ത് പോലീസ് വന്നു, അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പണ്ടാരം ട്രെയിൻ കിട്ടിയില്ല, bus കിട്ടി. bus കയറി വന്ന് ഇങ്ങനെ വന്നപ്പോൾ ഈ പരുവത്തില്ല. ഇതുവരെ വേറെ K S R T C bus പോലും ഇതിൻ്റെ ബാക്കിൽ നിന്ന് വന്നില്ല. ഇവിടെ നിന്നൊക്കെ വരുന്ന ബസ്സുകൾ കുറവായിരിക്കും. നമ്മളിപ്പോൾ കറക്റ്റുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ബാലരാമപുരമാണ്. ബാലരാമപുരമുള്ള ഈ ചെറു റോട്ടിൽ വെച്ചാണ് സംഭവിക്കുന്നത്. ബാലരാമപുരം ജംഗ്ഷനിൽ നിൽക്കുകയാണ്. ഇപ്പോൾ എപ്പോഴേ നമ്മൾ ട്രിവാൻഡ്രത്ത് എത്തിയെന്നറിയോ? കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ലേ. ട്രെയിൻ കിട്ടാതെ ഇതിൽ കയറി വന്ന് ഇങ്ങനെ സംഭവിക്കാൻ വേണ്ടിയായിരിക്കും. അവന്മാർ എന്തെങ്കിലും കൊടുത്തിരുന്നേ അവർ പോയാലോ. ചുമ്മാ അവിടെ സംസാരിച്ച് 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 ടൈം വേസ്റ്റ് ആക്കി എന്നുള്ളത്. ആ ലോറി അങ്ങ് അപ്പുറത്ത് പാർക്ക് ചെയ്തിരിക്കുക. അവരായാലും മിസ്റ്റേക്ക്, അവർ ഒരുപാട് കയറി വന്നേക്കുന്നത്. ഇങ്ങനെ മിന്നി മിന്നി ഇവിടെ കിടക്കാനേ പറ്റുള്ളൂ. തമിഴ്നാട്ടിൽ നിന്ന് വണ്ടിയും പിടിച്ച് ഇവിടെ എത്തിയപ്പോൾ കേരളത്തിലാണ് വിഷയം. യാത്രക്കാരെല്ലാം കൂടെ ഇറങ്ങി സംസാരിക്കുക. എല്ലാവരും മടുത്ത്. സംഭവം അരമണിക്കൂർ കഴിഞ്ഞ് വേറെ വണ്ടി ഇനി വരാനില്ല. എന്താ ചെയ്യുക? ഈ ലോറിയുടെ ഡ്രൈവർ ഒരു തമിഴനാണ്. പുള്ളിയൊക്കെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ എന്താവുമെന്ന് അവർക്ക് തന്നെ അറിയാൻ വയ്യ. അതിനെ കൊണ്ടാണ് ഇങ്ങനെ ചർച്ച നീണ്ടുകൊണ്ടിരിക്കുന്നത്.